അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദുഹു വകീലാ. സൂറത്തുൽ മുസമ്മിലിലെ ഒമ്പതാമത്തെ ആയത്താണ് നാം ഇന്നിവിടെ വിവരിക്കുന്നത്. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി, റബ്ബുൽ മശ്രിഖി ഉദയസ്ഥാനത്തിന്റെ നാഥൻ, വൽ മഗ്രിബി അസ്തമയസ്ഥാനത്തിന്റെ നാഥൻ, അഥവാ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും നാഥനാണ് അല്ലാഹു. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റൊരിലാഹില്ല, അവനല്ലാതെ ആരാധ്യനക്കർഹൻ മറ്റാരുമില്ല. ഫത്തഖിദുഹു വകീലാ, അല്ലാഹുവിനെ നീ എല്ലാ കാര്യത്തിലും ഭരമേൽപ്പിക്കപ്പെട്ടവനാക്കിക്കൊള്ളുക. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും നാഥൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങളെല്ലാം പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ ഘട്ടം ഘട്ടമായി പരിപാലിക്കുന്നവൻ എന്നാണ്. അപ്പോൾ വേണ്ടതെല്ലാം വേണ്ട സമയത്ത് വേണ്ടതുപോലെ നൽകി അള്ളാഹു ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ളതിനെയും അള്ളാഹു പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. നമ്മുടെ പരിപാലകനായ, നമ്മുടെ സംരക്ഷകനായ, നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിനെയല്ലാതെ പിന്നെ ആരെയാണ് നാം ഇലാഹായി കൊണ്ട് നടക്കേണ്ടത്? അള്ളാഹുവിന്റെ മുന്നിലല്ലാതെ പിന്നെ ആരുടെ മുന്നിലാണ് നാം തലകുനിക്കേണ്ടത്? അള്ളാഹുവിലേക്കല്ലാതെ പിന്നെ ആരിലേക്കാണ് നാം നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്? അള്ളാഹുവല്ലാതെ മറ്റൊരാരാധ്യനില്ല. അതുകൊണ്ട് ഫത്തഖിദുഹു, ആ അള്ളാഹുവിനെ നിങ്ങളാക്കണം, വക്കീല, ഭരമേൽപ്പിക്കപ്പെട്ടവരാക്കണം. എന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം നാം ഭരമേൽപ്പിക്കേണ്ടത്, നാം സമർപ്പിക്കേണ്ടത് അള്ളാഹുവിലേക്കാവണം. അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാഷാ അള്ളാഹ് പിന്നെ സന്തോഷമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, അല്ലാഹുവിനെ ഭരമേൽപ്പിക്കേണ്ടത് പ്രകാരം അല്ലാഹുവിനെ നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ ലറസഖകും കമാ യർസുഖുത്തൈർ, പക്ഷികൾക്ക് ആഹാരം നൽകുന്നതുപോലെ അവൻ നിങ്ങൾക്കും ആഹാരം ഭക്ഷണം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. എന്താ പക്ഷികളുടെ അവസ്ഥ? ആ പക്ഷികൾ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ, അത് രാവിലെ ഒഴിഞ്ഞ വയറുമായി അവർ പോവുകയും വൈകുന്നേരം നിറഞ്ഞ വയറുമായി തിരിച്ചു വരികയും ചെയ്യുന്ന പക്ഷികൾ. പക്ഷികളെ കണ്ടിട്ടില്ലേ? അവർ രാവിലെ ഇങ്ങനെ പറന്ന് ചിറകടിച്ച് പറന്ന് കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. എവിടെയെങ്കിലും ഭക്ഷണം വെച്ചതെടുക്കാൻ വേണ്ടി പോകുന്നതാണോ? അല്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നതാണോ? അല്ല. അവർ പോകുന്നത് യാതൊരു ലക്ഷ്യവുമില്ലാതെ അവർ പുറത്തേക്ക് പോവുകയാണ്. പക്ഷെ അവർക്ക് വേണ്ടതെല്ലാം വേണ്ട സ്ഥലത്ത് വേണ്ടതുപോലെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർ വൈകുന്നേരം കൂട്ടിലേക്ക് തിരിച്ചെത്തുമ്പോ നിറഞ്ഞ വയറുമായിട്ടാണ് പക്ഷികൾ തിരിച്ചെത്തുന്നത്. ആ പക്ഷിപ്പറവകൾക്ക് ആഹാരം നൽകുന്ന റബ്ബ്, ആ റബ്ബ് തന്നെയാണ് നമുക്കും റിസ്ക് നൽകേണ്ടത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നമ്രൂദ് തീർത്ത അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും തന്റെ കാര്യങ്ങളെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏൽപ്പിച്ചതാരെയാണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിലേക്കാണ് നമുക്ക് അള്ളാഹു മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഭരമേൽപ്പിക്കപ്പെടാൻ ഏറ്റവും ഉത്തമൻ അള്ളാഹു അത്രേ. നമ്മുടെ നാവിലും അധികമായി ഉച്ചരിക്കപ്പെടേണ്ടത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നതൊക്കെ തന്നെ ആയിരിക്കണം. ഇത് നാവിൽ ധാരാളം ഉച്ചരിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അത് ഹൃദയത്തിൽ ഇങ്ങനെ രൂഢമൂലമാകും. അപ്പൊ ദിക്റിന്റെ സ്ഥാനം വെറുതെ അല്ല, ചെറുതല്ല. തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറഞ്ഞത് അള്ളാഹുവിന്റെ നാമത്തെ നിങ്ങൾ ഓർക്കണമെന്നാണ്. അതിങ്ങനെ ധാരാളം ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും അത് ഉറച്ചു നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു. അല്ലാഹുവേ, നിനക്കാണ് നിരുപാധികം ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ലക അസ്ലംതു, നിന്നെ നിരുപാധികം ഞാൻ അനുസരിക്കുന്നു. വബിക ആമൻതു, നിന്നിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ വിശ്വസിച്ചത് നിന്നെ കൊണ്ടാണ്. വഅലൈക തവക്കൽതു, നിന്നിലേക്കാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്, എന്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നത് അല്ലാഹുവേ നിന്നിലേക്കാണ്. വഇലൈക അനബ്തു, നിന്നിലേക്ക് ഞാൻ പശ്ചാത്താപ വിവശനായും മടങ്ങുന്നത് ഞാൻ നിന്നിലേക്കാണ്. വബിക ഖാസംതു, നിന്റെ പേരിലാണ് ഞാൻ വാദിക്കുന്നത്, അഥവാ നിന്റെ ആ കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും അല്ലാഹുവേ നിനക്ക് വേണ്ടിയാണ്, നിന്റെ പൊരുത്തത്തിനു വേണ്ടിയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അത്ര മനോഹരമായ പ്രാർത്ഥന, എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. എല്ലാം അള്ളാഹുവാണ്, എല്ലാം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. തനിക്കൊന്നുമില്ല, തനിക്കൊരു കഴിവുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവുമില്ല, ഒരു ശക്തിയുമില്ല എന്ന് പറയുന്ന സുന്ദരമായൊരു വചനം. പരിപൂർണമായ കീഴൊതുങ്ങൽ, അതാണ് തവക്കുലിലൂടെ സാധ്യമാകുന്നത്. ഫത്തഖിദുഹു വക്കീല, അതിന്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് നാം പ്രവേശിക്കേണ്ടതുണ്ട്.
മുസ്ലിം എന്ന് പറഞ്ഞ വാക്കിൽ തന്നെ പരിപൂർണമായ സമർപ്പണമുണ്ടല്ലോ. മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുസരിക്കുന്നവൻ, അനുസരണയുള്ളവൻ. ആരെയാണ് അനുസരിക്കുന്നത്? ഇലാഹായ റബ്ബിനെ, അള്ളാഹുവിനെ, കിഴക്കിന്റെയും മശ്രിഖിന്റെയും മഗ്രിബിന്റെയും നാഥനായ അള്ളാഹുവിനെ. ആ അള്ളാഹുവിനെയാണ് നാം അനുസരിക്കുന്നത്. അനുസരണ എന്ന് പറഞ്ഞാൽ എന്തു പറഞ്ഞോ അത് കീഴൊതുങ്ങി അത് പറഞ്ഞതുപോലെ ചെയ്യുക. മാഷാ അല്ലാഹ്, പേരിൽ തന്നെ, നമ്മുടെ പേരിൽ തന്നെയുണ്ട് നാം തവക്കുലിന്റെ ആളുകളാണ് എന്ന്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹുവേ, മുതവക്കിലീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരും. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്തൊക്കെ വലിയ സാമ്പത്തികമായ ശാരീരികമായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരമാണ്. എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. ഇത് പടച്ച റബ്ബിന്റെ ഖലാ ആണ് എന്ന ആ ഉത്തമ ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാഷാ അല്ലാഹ്, നമ്മുടെ സമ്മിലൂനി എന്ന പേരിൽ പതിനഞ്ച് ക്ലാസ്സുകൾ, സൂറത്തുൽ മുസമ്മിലിനെ വിശദീകരിക്കുന്ന പതിനഞ്ച് ക്ലാസ്സുകളാണ്. ഇത് സമസ്ത മസ്കറ്റ് ഓൺലൈൻ കൂട്ടായ്മയാണ് സംഘടിപ്പിക്കുന്നത്. ഈ പതിനഞ്ച് ക്ലാസ്സുകൾ കഴിഞ്ഞാൽ ഓൺലൈനിൽ ഗൂഗിൾ ഫോം വഴി ഒരു എക്സാം നടക്കും. അതുപോലെ തന്നെ അതിനുശേഷം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിന് ക്യാഷ് അവാർഡും ബാക്കി മുപ്പത്തിമൂന്ന് പേർക്ക് പ്രോത്സാഹന സമ്മാനവും ഉണ്ടാവും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നവർ നന്നായിട്ട് കേൾക്കുകയും ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ എഴുതി തയ്യാറാക്കി വെക്കുകയും ചെയ്യുക. എക്സാമിൽ അത് നിങ്ങൾക്ക് ഉപകരിക്കും. അതിനേക്കാളപ്പുറം ജീവിതത്തിൽ നമുക്കത് ഉപകരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.